നമസ്കാരമുണ്ട്. ആദ്യം തന്നെ നാദിർഷ പറഞ്ഞ അല്ലെങ്കിൽ ഓഫർ ചെയ്ത അല്ലെങ്കിൽ എന്നെ അംഗീകരിച്ചുകൊണ്ടുള്ള ആ ഒരു കാര്യത്തിന് ഒരുപാട് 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 സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു പതിനഞ്ച് വയസ്സ് ഒക്കെ ഉള്ള ഒരു കാലത്ത് രണ്ട് വലിയ അത്ഭുതങ്ങൾ ഒരുമിച്ച് കാണാനും കേൾക്കാനും പറ്റിയൊരു ദിവസം ഉണ്ടായിരുന്നു. അതിൽ ഒന്ന്, എൻ്റെ വീടിനടുത്തുള്ള ജോയി എന്ന് പറയുന്ന ഒരാൾ ടേപ്പ് റെക്കോർഡർ എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ പ്രസന്റ് ചെയ്തത്. ഇതാണ് ടേപ്പ് റെക്കോർഡർ, ഇതിനകത്ത് ശബ്ദം റെക്കോർഡ് ചെയ്യാം എന്ന് പറയുന്ന ഒരു യന്ത്രം. അത് ഭയങ്കരമായിട്ടുള്ള അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഞാനത് കണ്ടത്. അതേപോലെ തന്നെ ആ ടേപ്പ് റെക്കോർഡറിൽ നിന്ന് ആദ്യമായിട്ട് ഞാൻ കേട്ട ശബ്ദം നമ്മുടെ പ്രിയങ്കരനായിരുന്ന ആയ കൊച്ചിൻ ഹനീഫ ഹനീഫിക്കയുടെ മിമിക്രി പരിപാടിയായിരുന്നു. സത്യനെയും ശിവാജി ഗണേശനെയും കെ പി ഉമ്മറിനെയും ഒക്കെ അനുകരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ എവിടെയോ നടന്ന പ്രോഗ്രാം റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ആദ്യമായിട്ട് ഞാനത് കേട്ടത്. ഭയങ്കര രണ്ട് വലിയ മഹാ അത്ഭുതങ്ങളാണെന്ന് ഞാൻ നേരിട്ട് കണ്ടത്. ആ കാലത്തു നിന്നൊക്കെ പിന്നീട് ഒരുപാട് ഒരുപാട് മിമിക്രി മുമ്പോട്ട് മുമ്പോട്ട് വന്നു. ഇപ്പം ഞങ്ങളൊക്കെ മിമിക്രിയിൽ സജീവമായിരുന്ന അല്ലെങ്കിൽ തുടക്കം കുറിച്ച കാലത്ത് ആദ്യം മിമിക്രി എന്നും പറഞ്ഞിരുന്നില്ല, മോണോആക്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഹാസ്യകലാ പ്രകടനം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നീട് മിമിക്രി എന്നൊക്കെ നമ്മൾ കേട്ടു തുടങ്ങിയപ്പോൾ നമ്മളും നോട്ടീസിലൊക്കെ വെച്ച് തുടങ്ങി. അവിടെ പ്രോഗ്രാമുണ്ട്, എന്താണ് മിമിക്രി? അന്ന് മാക്രിയോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഇന്ന് കേൾക്കുമ്പോൾ അത് അതെന്ത് തമാശ എന്ന് തോന്നും. മാക്രിയോ, അതെ അല്ല, ഇങ്ങനെ മിമിക്രി, അതായത് ഇങ്ങനെ ആരും കേട്ടിട്ടില്ല. വളരെ ചുരുക്കം ആളുകളാണ് അങ്ങനൊരു കലാപരിപാടിയെ പറ്റി കേട്ടിരുന്നത്. പിന്നീട് അത് വീണ്ടും വളർന്ന് മിമിക്സ് പരേഡ് എന്ന് പറയുന്ന കലാഭവൻ്റെ പരിപാടിയായി. കലാഭവനിൽ ഗാനമേള ബുക്ക് ചെയ്യാൻ വരുന്നവർ ആവേലശം പറയും, ഈ ഗാനമേള തന്നെ ബുക്ക് ചെയ്യണോ, വേറൊരു പരിപാടിയുണ്ട്, അതാവുമ്പോൾ അതിനകത്ത് ഗാനമേളയുണ്ട്, പിന്നെ അതിനകത്ത് കഥാപ്രസംഗമുണ്ട്, പിന്നെ അതിനകത്ത് തമാശകളുണ്ട്, പാട്ടുണ്ട്, ഡാൻസുണ്ട്, മാജിക്കുണ്ട്, അങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ടൊരു പരിപാടിയുണ്ട്. അതിൻ്റെ റേറ്റ് ഇതാണ്. അത് ഗാനമേളയെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ പകുതി പോലും വരാത്തൊരു റേറ്റായിരുന്നു അന്ന്. പക്ഷേ കലാഭവനെ സംബന്ധിച്ചിടത്തോളം ഗാനമേളയ്ക്ക് ചിലവാക്കുന്നതിൻ്റെ പകുതി പോലും ചിലവാക്കേണ്ടിയിരുന്നില്ല ആ പരിപാടിയിൽ. ആകപ്പാടെ കലാഭവൻ്റെ ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള മുതൽ മുടക്കെന്ന് പറയുന്നത് മൂന്ന് ബ്രൗൺ കളറിലുള്ള ജുബയും മൂന്ന് നീല കളറിലുള്ള ജുബയും പിന്നെ കുറച്ച് എക്കോ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉള്ള സൗണ്ട് സിസ്റ്റം, ഞങ്ങൾ ആറ് ആർട്ടിസ്റ്റുകൾ, ഒരു സൗണ്ട് ഓപ്പറേറ്റർ, ഒരു ലൈറ്റ് ഓപ്പറേറ്റർ, ഒരു ടെമ്പോ ഡ്രൈവർ, ഇത്രയും പേരേ ഉള്ളൂ ഈ പരിപാടിയിൽ. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞ് അച്ഛൻ പറഞ്ഞ് മൂപ്പിച്ചു വിട്ടിട്ട് ചില പരിപാടികൾക്ക് ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ അപ്പം ഇത്രയും കാര്യങ്ങൾ തൃശ്ശൂർ പൂരം മുതൽ ഇങ്ങനെ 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 കഥാപ്രസംഗം പോലെ ഒരുപാട് കാര്യങ്ങളുള്ളതാണെന്ന് പറഞ്ഞിട്ട് അവരിത് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാതെ കാലത്ത് പോലും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. വൈകിട്ട് ആറ് മണിക്കാണ് പരിപാടി. ഇത്രയും കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്യണമല്ലോ. അത് ഉച്ചയായി കാണാതാകുമ്പോഴേക്കും അവർക്ക് ടെൻഷനായി, നാല് മണിയായി, അഞ്ച് മണിയായി, അവസാനം ആറ് മണിക്കത്തെ പരിപാടിക്ക് അഞ്ചേ മുക്കാലിന് ഞങ്ങളിരുന്ന് ഇറങ്ങുമ്പോൾ എന്താ നിങ്ങൾക്ക് പറ്റിയത്? അപ്പം ചോദിച്ചാൽ എന്താ പറ്റിയത്? ആറ് മണിക്കല്ലേ പരിപാടി, നിങ്ങൾ എന്താ മതി. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ അന്നത്തെ തയ്യാറെടുപ്പെന്ന് പറയുന്ന. ആ പിന്നെ മിമിക്സ് പരേഡ് എന്ന് എഴുതിയ ഒരു ബാനറും ഉണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് ഇതെല്ലാം കയറ്റിയിട്ട് ഈ പരിപാടി നടത്തുമ്പോഴാണ് ആളുകൾ ഒരു പ്രോഗ്രാം കാണുന്നത് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാതെ പ്രോഗ്രാം കാണുന്ന ആളുകളുടെ മുമ്പിലേക്ക് ആദ്യത്തെ രണ്ട് മൂന്ന് ഐറ്റത്തിൽ ഇവരൊക്കെ ഇങ്ങനെ അന്തം വിട്ടിട്ടിരിക്കും. പിന്നീട് അതിനകത്തേക്ക് ഇൻവോൾവ്ഡായി കയ്യടിയും ബഹളവും ചിരിയൊക്കെ ആയിട്ട് ഒരു മത്സരത്തിന് മറ്റൊരു ടീമില്ലാത്ത ഒറ്റയാൾ പട്ടാളമായിട്ട് ഞങ്ങളിങ്ങനെ ആ, വിലസിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വീണ്ടും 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 ഇതൊക്കെ വളർന്ന് ഒത്തിരി ഒത്തിരി വളർന്ന് ഇപ്പം ഞാൻ പോലും ഓരോ പ്രോഗ്രാം കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്, അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. ആ ഒരു ലെവലിലേക്ക് മിമിക്രി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് അതിഗംഭീര കഴിവുകളുള്ള കലാകാരന്മാരിപ്പോൾ മിമിക്രി ഫീൽഡിലുണ്ട്. മുമ്പൊക്കെ സിനിമ എന്ന് പറയുന്നത് കല- മിമിക്രിക്കാരൊക്കെ ഇങ്ങനെ ആർത്തിയോടെ നോക്കിക്കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഒരിക്കലും ഞങ്ങൾ ഞാനും പ്രസാദും സിദ്ദിഖും എല്ലാം ചേർന്ന് അമ്പലമുകളിൽ പരിപാടി നടത്തുമ്പോൾ ബാലചന്ദ്ര മേനോൻ അതിൻ്റെ പ്രോഗ്രാം ഉദ്ഘാടനത്തിനായി വന്നു. അന്നാണ് ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് അഭിനയിച്ച് പരിപാടി അവതരിപ്പിച്ചത്, ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട്. കാരണം ഇത് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇതിനകത്തൊക്കെ ഒരു സിനിമയിലേക്ക് കയറി പറ്റാൻ ഒരു വഴി തുറക്കും എന്ന് കരുതിയിട്ട്. പക്ഷെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഉദ്ഘാടനം കഴിഞ്ഞുകൊണ്ട് പുള്ളി പോയായിരുന്നു, ഞങ്ങൾ വെറുതെ കഷ്ടപ്പെട്ടത് മാത്രം ബാക്കിയായി. ആ നിലയിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു മിമിക്രിക്കാരൻ പോലും ഇല്ലാത്ത, ഒന്നല്ല ഒരു അഞ്ച് മിമിക്രിക്കാരില്ലാത്ത ഒരു സിനിമ പോലും ഇല്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അത് എത്തി എന്ന് പറയുന്നത്.